ഞങ്ങളൊക്കെ ഇത് കണ്ടിറക്കണേ.
കുട്ടി, നീ നീ ഇതിലെവിടെ ഈ തേനീച്ച കൂടുണ്ട് പറഞ്ഞത് വിഷു? ഏ?
അവിടുന്ന് നോക്കുമ്പോൾ കണ്ടാർന്നല്ലോ, ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനില്ലല്ലോ.
ഏ, തേനീച്ച കൂടുണ്ട് പറഞ്ഞില്ലേ?
തേനീച്ച കൂടെ ഈ മരത്തിലാണേ.
ആ, അതാ കണ്ടു ഞാൻ.
അവിടെ.
കണ്ടു. അത് നല്ല തേനാ, വൻ തേനാണ്, വലിയ തേന്, വലിയ ഈച്ചയാണ് അതിൽ. എന്താ ഇത് ഇനിയും വലുതാവും. പക്ഷെ ഇത് എടുക്കുമ്പോൾ വാവിന് മുമ്പ് എടുക്കണം.
എന്ത് തേനത്?
വന്തേൻ, ചെറുതേനും ഉണ്ട് വൻതേനും ഉണ്ട്. വലിയ ഈച്ചയാണ് ഇതിൽ. ചെറുതേന് ചെറിയ ഈച്ചയാണ്, ഇത് വൻതേനാണ്. ഇത് കണ്ടതിൽ വലിയ ഈച്ച. ഇത് ഇവിടെ ഒന്നും തേനെടുക്കണവരില്ല. ആരെവിടെങ്കിലും പറഞ്ഞ
ഇവിടെ എന്തായാലും എടുക്കണവരില്ലേ? തേനീച്ചനെ കുത്തിയിട്ട് തേനീച്ച കുത്തിയിട്ട് റെഡിയാക്കും.
അല്ല, എടുക്കുക അങ്ങനെ. അതിന് ഇവിടെ അവിടെ ആണെന്നുണ്ടെങ്കിൽ മലയരുണ്ടായിരുന്നു. അവർ വന്നിട്ട് എടുക്കും. അത് ചൂട്ട് കത്തിച്ച് കാട്ടിയിട്ട് ഈച്ചേനെ വിട്ടിട്ടേ അത് എടുക്കും. നല്ലതാണത്.
തേനെടുക്കണ ആളുകൾ ഇവിടെ.
വാവിന് മുമ്പ് എടുക്കണം,
എന്താ വാവിന് മുന്നെടുക്കണം പറയണേ?
അല്ലെങ്കിൽ അതിൽ കുട്ടികൾ വിരിച്ച് വിരിക്കും. കുട്ടികൾ വിരിച്ചാൽ തേന് കിട്ടില്ല. അത് വിരിക്കാൻ പാടില്ല. വാവിന് മുമ്പേ അതെടുക്കണം. ഇനിയിപ്പോൾ ഇപ്പോൾ വാവ് കഴിഞ്ഞു തോന്നുന്നു. വാവ് കഴിഞ്ഞാൽ പിന്നെ തേനുണ്ടാവില്ല, അത് കുട്ടിയും മക്കളായിട്ട് ഉണ്ടാവും.
കർക്കടവാവ് വരുന്നില്ലേ ഉള്ളൂ.
അതിന് മുമ്പ് രണ്ട് വാവുണ്ടല്ലോ ഒരു മാസത്തിൽ, കറുത്ത വാവ്, വെളുത്ത വാവ്.
അപ്പൊ ഇത് വിരിഞ്ഞിട്ടൊന്നുമില്ല. വിരിഞ്ഞത് ഇങ്ങനെ നിൽക്കില്ല, പറന്നു പോവും.
ഇത് ഇതിൻ്റെ ഉള്ളിലത്തെ ഞാൻ പറയണതേ, ഉള്ളിലെ അറകളിൽ ഈ തേന്
അതന്നെ, അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നിൽക്കില്ല, പോവില്ലേ?
ഇത് ഈ കൂടിഞ്ഞും വലുതാകും അവരേ.